ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കരയിലെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ മാസവും മുടങ്ങാതെ ചെയ്യുന്നതാണ്. കഴിഞ്ഞ മാസം നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കൊട്ടാരക്കരയിൽ ലോവർ കരിക്കം എന്നൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. സ്ഥലം കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞ് തന്നാൽ കൊട്ടാരക്കര വരിക, കൊട്ടാരക്കര KSRTC സ്റ്റാൻഡുണ്ട്. KSRTC stand എടുത്ത് അത് കഴിഞ്ഞൊരു സിഗ്നൽ വരുന്നുണ്ട്. ആ സിഗ്നലിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിയുക. അപ്പോഴാണ് അവിടെയാണ് ഈ ഒരു ലോവർ കരിക്കം എന്നൊരു സ്ഥലം വരുന്നത്. വരുന്ന വഴിക്കാൻ നിങ്ങൾക്ക് ടാറ്റയുടെ സർവീസ് സെൻറ്റർ കാണാം, മാരുതിയുടെ ഷോറൂം കാണാം, ഹ്യൂണ്ടയുടെ ഷോറൂം കാണാം. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണ് റെസ്റ്റോറൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ എഴുത്താണ് റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. അതും നമുക്കൊരു അടയാളമായിട്ട് നമുക്ക് പറയാം. കാരണം ആ ഒരു പോർഷനിലായിട്ട് എഴുത്താണ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് വരാം. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ ഫസ്റ്റ് ചോയ്സ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം കാർ ആൻഡ് ബൈക്ക് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം വിടുക. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇവിടെ ഒരുപാട് വാഹനമുണ്ട്. പ്രൈസ് കുറഞ്ഞത് കിടപ്പുണ്ട്, കൂടിയത് കിടപ്പുണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ കിടപ്പുണ്ട്. സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പേര് ഞാൻ മറന്നുപോയി, ഉണ്ണി. നമുക്ക് നേരത്തെ വിഷ്ണു ആയിരുന്നു. അപ്പം വിഷ്ണുവിൻ്റെ പേര് പറഞ്ഞ് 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 ഉണ്ണിയുടെ പേര് അപ്പം മറന്നുപോയി. കഴിഞ്ഞ മാസം ഞാൻ വന്നില്ല, അതുകൊണ്ടാണ് മറന്നുപോയത്. അപ്പോൾ ഉണ്ണി നമുക്ക് ഇങ്ങോട്ട് ഇരിക്കാം. നമുക്കിതിപ്പോൾ എനിക്കൊന്ന് ഇത് പുതിയ മോഡൽ ആൾട്ടോയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് റേറ്റ് വരും. അപ്പം ഈ ഒരു കാര്യം ആൾട്ടോ ഇത് കേട്ടണാണ് വരുന്നത്. 1 ഇയർ വാറണ്ടി എന്നൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഒരു വർഷത്തെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് കൺഫേം ആയി. പ്രൈസ് ബാക്കിയുള്ള കാര്യങ്ങൾ പറ.
ഇത് 2023 ആൾട്ടോ K10 VX ആണ്. 7000 കിലോമീറ്റർ ഓടിയ വണ്ടി. മാരുതി വാറണ്ടിയിൽ കിടക്കുന്ന വണ്ടി. അതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തെ 4.95.
4.95 ആണ് പ്രൈസ് വരുന്നത്.
അതെ, VXI variant, single owner വണ്ടി, 7000 kilometre.
VXI variant. Okay, single owner. എത്ര പ്രൈസ് ഞാൻ പറഞ്ഞു. ഇത് ലോണിൻ്റെ കാര്യം എങ്ങനെയാണ്?
നമുക്ക് സീറോ ചെയ്ത് കൊടുക്കാം.
സീറോ ഫുൾ ലോൺ കിട്ടും.
അതെ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
5 വർഷം.
5 വർഷം 7 വർഷം വേണമെങ്കിലും ചെയ്തു തരാം.
ഓ, 7 വർഷം വേണമെങ്കിലും കിട്ടും.
അതെ, ഇപ്പോൾ യൂസർ കാറിന് 7 വർഷ സ്കീം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ഒരു രൂപ പോലും തന്നില്ലേലും ഈ വണ്ടി ഇവിടെ ഇറങ്ങിക്കൊണ്ട് പോകാം.
അതെ,
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു 4.95 ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
നമുക്ക് അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. 4.95-നകത്ത് തന്നെ നിർത്തി ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ,
അപ്പോൾ നമ്മൾ ഈ 7 വർഷത്തേക്ക് ലോൺ വെക്കുമ്പോൾ എന്തോ EMI വരുമായിരിക്കും?
ഏകദേശം ഒരു ന്യൂ കാറിൻ്റെ ഒരു 1700 തൊട്ട് 1900 വരെ നിൽക്കുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാം. ഓ, അപ്പോൾ ന്യൂ കാർ ചെയ്ത് ബാങ്കിലൊക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വാഹനം. ഇത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. VXI variant ആണ്. അപ്പം ടയറൊക്കെ കണ്ടീഷൻ തന്നെ, ലോ കിലോമീറ്റർ വാഹനമാണ്, റെഡ് കളർ വാഹനമാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ വരയൊക്കെ തന്നെ അവിടെ സൈഡിൽ വീണിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ ക്ലിയർ കൊടുക്കുമോ ചോദിക്കട്ടെ. നമുക്ക് KL 57 registration വാഹനമാണ് വരുന്നത്. സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. ട്യൂഡിനായിട്ടുള്ള ഇൻഫോർമേഷൻ സിസ്റ്റമാണ് നൽകിയിട്ടുള്ളത്. കമ്പനി തന്നെ വരുന്നതാണ്. എയർ ബാഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. AC തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം തന്നെയാണ്. നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കണം, നമുക്ക് ഇതിനകത്ത് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ആയി കൊടുക്കുമോ?
അതെ അതെ, ഇതൊക്കെ പോളിഷിൽ പോകുന്ന സ്ക്രാച്ചുകളാണ്.
ഓക്കെ
നമ്മൾ പോളിഷും ഒരു ഡീറ്റെയിലും കൂടെ വരുന്നുണ്ട് വണ്ടിക്കകത്ത്.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് വരാം. ട്രൈബർ റെനോയുടെ വാഹനങ്ങൾ നമുക്ക് അത്യാവശ്യം ഇവിടെ കാണാറുള്ളതാണ്. 7 സീറ്റർ ആണ്. ഇത് ഏത് വേരിയൻ്റായി കിടക്കുന്നത്?
ഇത് RXZ full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷനാണ്.
അതെ.
പ്രൈസ് മറ്റുള്ള കാര്യങ്ങൾ?
ഇത് പ്രൈസ് വരുമ്പോഴത്തേന് 748, 2022 വണ്ടി, 10,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
സിംഗിൾ ഓണറാണോ?
ഇത് നമുക്ക് 7 വർഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഫിനാൻസ് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 7 വർഷം വരെ ഫിനാൻസും ഇതിന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ.
അത്രയും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ലോണിനെ കുറിച്ചൊക്കെ ഒന്ന് പറ.
ലോൺ ആകുമ്പോഴത്തേന് പ്രൈസ് 748.
അല്ല, പ്രൈസ് പറഞ്ഞില്ല, പ്രൈസ് പറ. 748, അതായത് ബേസ് മോഡലിൻ്റെ ഒരു വില, ഫുൾ ഓപ്ഷൻ വാഹനം.
അതെ അതെ,
ഓക്കെ, എനിക്ക് ബേസ് മോഡൽ എത്ര കണ്ട?
2022 വണ്ടിയാണ്.
22.
10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലോണിനെ കുറിച്ച് എങ്ങനെ
നമുക്ക് മിനിമം ഒരു 70,000 രൂപയോ ഒരു 50,000 രൂപയോ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും?
അതെ.
ഓക്കെ, അപ്പോൾ 7 സീറ്റർ വാഹനമാണ്. ഫുൾ ഓപ്ഷൻ വാഹനമാകുമ്പോൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ടയറും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കണ്ടീഷൻ ആയിട്ടാണ്. പുറത്തെ ടൈപ്പ് എല്ലാമാണ് വരുന്നത്. DRലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഫുൾ റിയർ AC വേണ്ടി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് വരും. 7 സീറ്റർ വാഹനവുമാണ്. അപ്പോൾ അത് വിട്ടേരെ, അടുത്തയിലേക്ക് വരാം. വിഷ്ണു അല്ല, വിഷ്ണു അല്ലല്ലേ, സോറി, ഉണ്ണി.
ഇത് 2013 നിസാൻ എവാലിയാണ്, XV variant.
ആ, XV variant എന്ന് പറയുമ്പോൾ എത്രാമത്തെ വേരിയൻ്റ് ആയിരിക്കും ഇത്?
ഇത് ടോപ്പിന് തൊട്ട് താഴെ നിൽക്കുന്നത്.
ടോപ്പിന് തൊട്ട് താഴെ നിൽക്കുന്നതാണ്.
അതെ അതെ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടില്ല. ഇന്നോ നാളെ വൈകിട്ടോ വരും.
വരും.
അപ്പം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വിളിച്ചാൽ മതി.
ആ, വേണപ്പ.
ബാക്കി അതെ അതെ, നോക്കുന്ന ആൾക്കാർ വിളിച്ചാൽ മതി.
ഇതിപ്പോൾ കുറച്ച് വലിയ വാൻ ടൈപ്പ് വാഹനം അല്ലേ?
വാൻ ടൈപ്പാണ്.
വാഹനം പറ്റി.
അതെ, 7 സീറ്ററാണ്.
അത് 7 സീറ്റർ അല്ലേ? ജസ്റ്റ് അകമൊന്ന് കാണിക്കാം നമുക്കിതിൻ്റെ. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് കണ്ടിട്ടില്ല. ജസ്റ്റ് ഇല്ലേ കൂടാ, നമുക്ക് ജസ്റ്റ് സൈഡ് നോക്കിക്കോ. ആദ്യം തന്നെ അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള ഒരു സൈഡ് നമുക്ക് കാണാൻ പറ്റും. അലോയ് വീലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ തുറന്ന് കാണിക്കാം ഇൻറ്റീരിയർ എങ്ങനെയാണെന്നുള്ളത്. കാരണം നല്ല സ്പേസ് ഉള്ളൊരു വാഹനമാണ്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് റിയർ സൈഡോടെ നോക്കിക്കോ. റിയർ AC vent വരുന്നുണ്ടോ?
വരുന്നുണ്ട്, സൈഡിലായിട്ട് വരുന്നുണ്ട്.
റിയർ AC vent വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, പ്രൈസ് ആയിട്ടില്ല, ഇപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ടയറൊക്കെ കണ്ടീഷൻ തന്നെയാണ്. ഇപ്പോൾ നിസാൻ്റെ വാഹനവുമാണ്. അപ്പോൾ നിസാൻ അത്ര മോശപ്പെട്ട ബ്രാൻഡാണ്, നല്ല ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ അടുത്തതിലേക്ക് വരാം നമുക്ക്. അടുത്ത വാഹനം സെലേറിയോ ആണ്. ഇങ്ങോട്ട് നിന്നോണി. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു ഉണ്ണി.
ഇത് 2022 സെലറി ZX ആണ്. 23,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതും വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. മാരുതി തന്നെ സർവീസ് ഉള്ള വണ്ടിയാണ്. പ്രൈസ് വരുമ്പോഴത്തേന് 5.95.
595.
അതെ.
അപ്പോൾ അതിൻ്റെ EMI കുറിച്ചൊന്ന്.
EMI നമുക്കൊരു 50,000 രൂപ ഡൗൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം. സീറോ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. പെർ ലാക്കിന് 5 വർഷ സ്കീമാണെങ്കിൽ ഒരു 2,500-നകത്ത്, ഒരു 2,300 തൊട്ട് 2,600 നിൽക്കുന്ന രീതിക്ക് EMI set ചെയ്ത് കൊടുക്കാൻ പറ്റും. 7 വർഷമാണെങ്കിൽ നമുക്ക് ഒരു 2,000-ത്തിനകത്ത് തന്നെ EMI നിർത്തി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അതിൻ്റെ കുറച്ച് ക്രൈറ്റീരിയയും കാര്യങ്ങളും കാണും, ട്രാക്കും കാര്യങ്ങളെല്ലാം നോക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ സെലേറിയാണ് വാഹനം. വേരിയൻറ്റ് ഏതായിരുന്നു ഉണ്ണി പറഞ്ഞത്?
ZX.
ZXA variant ആണ് കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. ടച്ച് സ്ക്രീൻ ആണെന്ന് മാത്രം ഞാൻ നോക്കിക്കോട്ടെ. അല്ല, 2D ആയിട്ടുള്ള ഇൻഫോൺ സിസ്റ്റമാണ് വരുന്നത്. എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ്, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. അത്രേ ഉള്ളൂ അതിനകത്ത് കാണിക്കാൻ. വെറുതെ വലിച്ച് നീട്ടി കാണിക്കേണ്ട കാര്യമില്ല.
സാൻഡ്രോയിലേക്ക് വരാം. അപ്പോൾ സാൻഡ്രോ നോക്കുന്നവർക്ക് നോക്കാം. ഇത് എനിക്ക് 5 ലക്ഷത്തിനുള്ളിലായിരിക്കും പ്രൈസൊക്കെ വരുന്നത്. ചോദിക്കാം.
ഇത് 2020 സാൻഡ്രോ എറ എക്സിക്യൂട്ടീവ് ആണ്. 50,000 കിലോമീറ്റർ. പ്രൈസ് വരുമ്പോൾ 4.45. അതെ,
4.45. ലോണിനെ കുറിച്ചൊക്കെ സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് സീറോ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 5 വർഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. 5 വർഷം 7 വർഷം വേണമെങ്കിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
സീറോയിൽ ഇറക്കാം.
അതെ,
വേറൊന്നുമില്ല പറയാൻ. സാൻഡ്രോയാണ്, അലോയി അല്ല, വീൽക്കപ്പാണ്. ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. സീറ്റ് കവർ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അകം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ടച്ച് സ്ക്രീനാണ് വരുന്നത്. AC, അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, പവർ വിൻഡോയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. വേറൊന്നുമില്ല പറയാനായിട്ട്. നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. അപ്പോൾ അങ്ങനെ അടുത്തതിലേക്ക് നേരെ പോകാം. അടുത്തത് ക്വിഡാണ്. ഇത് 800 cc അല്ലേ?
ഇത് 1000 cc Automatic ആണ്.
1000. ഓക്കെ, 1000 cc automatic ആണ് ഈ കിടക്കുന്നത്. അപ്പോൾ പറഞ്ഞു ഉണ്ണി,
ഇത് 2019 മോഡൽ ക്വിഡ് RXT automatic ആണ്. ഏകദേശം 17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വില വരുമ്പോൾ 4.65. ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് കൂടാണ്, അതോടെ എടുത്ത് പറഞ്ഞേക്കാം.
അതെ, ലോ കിലോമീറ്റർ ഓടിയ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അത്യാവശ്യം സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണോ? പ്രൈസ് എത്ര? 4 4.60.
4.65, 17,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
7 വർഷം കിട്ടുമോ?
7 വർഷം 6 വർഷം ചെയ്തുതരാം.
6 വർഷം. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ടയറൊക്കെ കണ്ടീഷൻ തന്നെ. അകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് കമ്പനി തന്നെ ചെയ്തതാണോ എന്ന് എനിക്കൊരു സംശയം. ആയിരിക്കത്തില്ല, പുറത്തുനിന്നായിരിക്കും.
ഇത് റെനോൾട്ടിൻ്റെ തന്നെ സീറ്റ് കവറാണെന്ന് തോന്നുന്നു. അതെ,
റെനോൾട്ടിനകത്താണ് തോന്നുന്നു ബാഡ്ജിങ് ഒക്കെ വരുന്നത്, നമുക്കറിയില്ല. അതെന്തെങ്കിലും ആവട്ടെ. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനാണ് വരുന്നത്. പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് കൂടാണ് വാഹനം. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാൻ. നേരെ നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വാഹനമുള്ളത് നെക്സോൺ ആണ്. അപ്പോൾ നെക്സോണിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഡീസലാണോ പെട്രോളാണോ ആദ്യം ചോദിക്കട്ടെ. വേരിയൻ്റ് ഏതാണ്?
പെട്രോളാണ്. XZ 2018 Nexon XZ ആണ്.
XZ എന്ന് പറയുമ്പോൾ എത്രാമത്തെ വേരിയൻ്റ് ആവും?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഞാൻ വേറൊന്നും കൊണ്ടല്ല ചോദിക്കുന്നത്. ഇപ്പോൾ എനിക്ക് നമ്മൾ തന്നെ സ്ഥിരം വണ്ടികൾ കാണും, നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരത്തില്ല ഏത് വേരിയൻ്റാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഐഡിയ കാണത്തില്ല. അതുകൊണ്ടാണ് ഏത് വേരിയൻ്റാണെന്ന് ചോദിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
45,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വില ഭാഗം വരുമ്പോഴത്തേന് 8.95.
അപ്പോൾ പ്രൈസ് പറഞ്ഞത് തെറ്റിപ്പോയതാണ്. 8.95 അല്ല, 6.95 ആണ്. അത് കുഴപ്പമില്ല, തെറ്റും. ഇത്രയും വണ്ടികൾ കിടക്കുന്നതാണ്, എല്ലാം ഓർത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പം 6.95 ആണ്. ഇത് പെട്രോൾ വണ്ടി, ടോപ്പ് എൻഡ് വണ്ടി.
അതെ, നമുക്കൊരു മിനിമം 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ലോണൊക്കെ എങ്ങനെയാണ്? 50,000 രൂപ വണ്ടി ഇറക്കാം. ബാക്കി 7 വർഷം കിട്ടുമോ?
7 വർഷം പാടായിരിക്കും. ഇത് ഒരു 5 വർഷം വരെ നമുക്ക് ചെയ്തു തരാം.
അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ. അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മോഡൽ എത്ര ആയിരുന്നു? 2018 മോഡൽ. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വരാം. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. ടച്ച് സ്ക്രീനാണ് വരുന്നത്. Automatic climate control, manual variant ആണ്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്ന വാഹനമാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാനായിട്ട്. നമുക്ക് നേരെ അടുത്തതിലേക്ക് പോകാം. അടുത്ത വണ്ടിയിലേക്ക് വരാം. അടുത്ത് നമുക്ക് കിടക്കുന്ന ഒരു വാഗണോറാണ്. വാഗണോറിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ ഇതിപ്പം പെട്രോളാണ്, പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കാണിച്ച വണ്ടികൾ ഒരുവിധപ്പെട്ട എല്ലാം പെട്രോൾ. നിസാൻ്റെ ഏതാ, ഡീസലാണോ?
ഡീസലാണത്.
നിസാൻ്റെ വണ്ടി മാത്രം ഡീസലാണ്, ബാക്കി എല്ലാം പെട്രോൾ വണ്ടിയാണ്. ഈ നെക്സോൺ കിടക്കുന്നത് പെട്രോളാണ്, ഈ കിടക്കുന്നത് പെട്രോൾ വണ്ടിയാണ്.
ഇത് 2022 മോഡൽ വാഗണർ 1.2 ZX plus ആണ്.
1.2 ZX plus
ZX plus ആണ്. 8000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വില ഭാഗം വരുമ്പോൾ 6.48.
6.48.
അതെ, ലോണ് ഇതും നമുക്ക് സീറോ തന്നെ ചെയ്തു തരാൻ നോക്കാം.
ലോണൊക്കെ എങ്ങനെയാണ്?
എന്നാലും മിനിമം ഒരു 10-ഓ 30-ഓ ഡൗൺ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കി തരാം.
ആ പെട്ടെന്ന് കയറിപ്പോ.
അതെ,
അപ്പോൾ വേറെ ഒന്നുമില്ല പറയാനായിട്ട്. സീറ്റ് കവറൊക്കെ മാറ്റി തന്നെ വരുന്ന സീറ്റ് കവറും ടച്ച് സ്ക്രീൻ അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അലോയ് വീലൊക്കെ വരുന്നുണ്ട്. ഫോഗ് ലാമ്പുണ്ടോ? ഫോഗ് ലാമ്പുണ്ട്. വേറെ കാണിക്കേണ്ട കാര്യമില്ല. അടുത്ത നമുക്ക് 3 ഡബിളിലേക്ക് പോകാം. പിന്നെ പുതിയ വണ്ടി ഇറങ്ങിയ 3 XO video ചെയ്തിട്ടുണ്ട്, കണ്ടു വെക്കുക. പറഞ്ഞോ, ഡീസലോ പെട്രോളോ ആദ്യം തന്നെ?
ഇത് ഡീസലാണ്. ഡീസൽ W8 variant ആണ്. 2020 വണ്ടി, ഏകദേശം 35,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
വില ഭാഗം വരുമ്പോഴത് 9.95.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ്. പേപ്പറിൽ നമ്മളെ പേരിലോട്ട് ആക്കിയതാണ്.
ഓക്കെ, നിങ്ങളുടെ പേരിലോട്ട് ആക്കി.
അതെ,
അപ്പോൾ ഇതിന് ലോണൊക്കെ എങ്ങനെ കിട്ടും? 9.95
ലോണ് നമുക്കൊരു 1 ലാക്ക് ഡൗൺ ആണെങ്കിൽ നമുക്ക് ഇറക്കി തരാം.
7 വർഷം കിട്ടുമോ?
7 വർഷം ചെയ്ത് തരാം.
വേറെ ഒന്നുമില്ല പറയാൻ. 88 എന്ന് പറയുന്നത് ടോപ്പ് എൻ്റെ ആണോ?
ടോപ്പിന് തൊട്ട് താഴെ നിൽക്കുന്നു.
ടോപ്പിന് തൊട്ട് താഴെ. അപ്പോൾ പിന്നെ ടച്ച് സ്ക്രീനും അലോയ് വീലും എല്ലാ കാര്യങ്ങളും ഉള്ള വാഹനം, സൺറൂഫ് വെച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ആംറസ്റ്റും 4 ഡോർ പവറിൻ്റെ എല്ലാം ഉള്ള വാഹനമാണ്. അപ്പോൾ അടുത്തതിലേക്ക് വരാം നമുക്ക്. അപ്പോൾ അടുത്ത കിടക്കുന്ന വാഹനം ഇയോണാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്വന്തമാക്കാവുന്നതാണ്. ആദ്യം തന്നെ ചോദിക്കേണ്ടത് സീറോയിൽ കിട്ടുമോ?
സീറോ ചെയ്ത് തരാം.
അപ്പോൾ എങ്ങനെയാ?
2016 വണ്ടി, ഇയോണിൻ്റെ ഡിലൈറ്റ് ആണ്. ഏകദേശം 70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്. വില ഭാഗം വരുമ്പോൾ 2.75 വരുന്നുള്ളൂ. സീറോ തന്നെ ചെയ്ത് തരാൻ പറ്റും.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി, 2.75.
2.75 വരുന്നത്. ലോണിൻ്റെ കാര്യം എങ്ങനെ? സീറോയിൽ ഇറക്കാം. 5 വർഷമോ 7 വർഷമോ?
5 വർഷം, ഏകദേശം ഒരു 6,500-നകത്ത് നമുക്ക് EMI നിർത്തുകയും ചെയ്യാം.
നമുക്ക് ജസ്റ്റ് അകമൊന്ന് കാണാം. ടയർ അത്ര കണ്ടീഷനല്ല, ചെറിയ മോശമാണ്. അപ്പോൾ എടുത്ത ബാക്കിലത്തെ ടയർ പക്ഷേ കണ്ടീഷനാണ്. അപ്പോൾ സ്ക്രാച്ചസ് ഒന്നും ഒരുപാട് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ചെറിയ വരകൾ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. റെഡ് വണ്ടിയുടെ ആയതുകൊണ്ട് എടുത്തറിയാം. അകം നോക്കിയാൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, AC power steering വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ. എക്സ്ട്രാ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്തെടുത്താൽ കുട്ടപ്പൻ വണ്ടിയാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാൻ. നമുക്ക് നേരെ ഇനി അടുത്തയിലേക്ക് വരാം. അടുത്തത് ഡാറ്റ്സൻ്റെ വാഹനമാണ്. ഇതിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയാണ്? വലിയ പ്രൈസ് വരുന്ന വാഹനമായിരിക്കത്തില്ലല്ലേ?
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2.45 വരുന്നുള്ളൂ. 2017 വണ്ടി, 80,000 കിലോമീറ്റർ വണ്ടി. നമുക്ക് മാക്സിമം ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണോ? ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസ് എന്ന് പറഞ്ഞേ.
ഡൗൺ പേയ്മെൻറ്റ് സീറോ തന്നെ ചെയ്ത് തരാം. നമുക്ക് 5 വർഷം ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
ഓ,
വിത്ത് ഒരു 1 ഇയർ വാറന്റിയും കൂടി ഇട്ട് കൊടുക്കാം.
എത്രയായിരുന്നു പ്രൈസ്?
45.
2.45. സീറോയിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ്. 5 വർഷം അല്ലേ?
5 വർഷം.
അപ്പോൾ എന്തോ അടവ് വരും?
5 വർഷം ആകുമ്പോഴത്തേക്കും നമുക്കൊരു 6,000-നകത്ത് നിർത്താം.
6000-നകത്ത് നിർത്താൻ പറ്റും അല്ലേ? അപ്പോൾ 6000-നകത്ത് സീറോയിൽ സ്വന്തമാക്കാൻ പറ്റിയൊരു വാഹനമാണ്. മോഡൽ എത്ര?
2017. പിന്നെ അതെ, ഫിനാൻസിൻ്റെ കാര്യം എല്ലാം സിവിലും ട്രാക്കും എല്ലാം നോക്കിയാണ്.
2017 വണ്ടിയാണ്. ആ ഓക്കെ. അപ്പോൾ സിബിൽ സ്കോർ ഇല്ലാത്തവർക്ക് ഫിനാൻസ് കിട്ടത്തില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ, പറയേണ്ട കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ആകുമെന്ന് വരാം. 2.45-ന് സ്വന്തമാക്കാൻ പറ്റുന്ന വാഹനമാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു 6000-നകത്ത് EMI നിർത്തി ഇന്ന് എടുക്കാൻ പറ്റിയ വാഹനമാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, കാറെന്നൊരു ആഗ്രഹമുള്ളവർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
നല്ല വാഹനമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒരു കാറാവും അത്ര തന്നെ. ടയറൊക്കെ കണ്ടീഷനാണ്. അടുത്തതിലേക്ക് വരാം നമുക്ക്. അടുത്ത വാഹനവും നമുക്കുള്ളത് ക്വിഡാണ്. അപ്പോൾ ഇതും എനിക്ക് തോന്നുന്നു സീറോയിൽ ഇറക്കാൻ പറ്റും. 1000 cc ആണെന്ന് തോന്നുന്നു. ക്ലൈംബർ 1000 cc ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
1000 cc automatic വാഹനം, ക്ലൈംബറാണ്.
അതെ, ക്ലൈംബർ RXT variant ആണ്.
പറഞ്ഞു ബാക്കി.
27,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. വണ്ടി കമ്പനി സർവീസിൽ കിടക്കുന്ന വണ്ടിയാണ്. വില ഭാഗം വരുമ്പോൾ 3.75 വരുന്നുള്ളൂ. ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് കാറ് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു 2 വർഷം വാറൻറ്റി കൂടി ഇട്ട് തരാൻ പറ്റും വണ്ടിക്ക്.
സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്റർ എത്ര ആയിരുന്നു?
27,000.
സീറോ ഡൗൺ പേയ്മെൻറ്റിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
എത്ര പറയല്ല പറഞ്ഞ എത്ര?
3.75.
3.75. അപ്പോൾ സീറോയിൽ സ്വന്തമാക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക് വാഹനമാണ്.
ഓട്ടോമാറ്റിക്.
3.75 ഓൺ റോഡ് വരുന്നു. 5 വർഷം 7 വർഷമോ?
5 വർഷം ചെയ്ത് തരാം.
5 വർഷം വരെ തിരിച്ചടവ് കാലാവധിയോടി സ്വന്തമാക്കാം. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് വന്നു നമുക്ക് ഈ ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് നോക്കാം. അലോയി അല്ല ഇത്, വീൽ കപ്പാണ് സംഭവം. അലോയി ആണെന്നേ പറയുകയുള്ളൂ. അപ്പോൾ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഓട്ടോമാറ്റിക് വാഹനമാണ്. പവർ വിൻഡോ ഉണ്ട്. അത്യാവശ്യം വരുന്ന എല്ലാ കാര്യങ്ങളും വരുന്ന വാഹനമാണ്. നല്ലൊരു വാഹനമാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. RXT ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ ക്ലൈംബർ എന്ന് പറയുമ്പോൾ ടോപ്പ് എൻഡ് വാഹനമാണ്, പ്രത്യേകിച്ച് പറയേണ്ട. ഇതിൻ്റെ പാർക്ക് കത്തി കിടക്കുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഇതും ഡാറ്റ്സൻ്റെ വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങോട്ട് നിന്നോളൂ.
ഇത് 2017 ഡാറ്റ്സൺ റെഡിഗോ, 35,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇതിൻ്റെ
ഇതും വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. വണ്ടി സീറോ തന്നെ ഇറക്കി തരാൻ പറ്റുന്ന വണ്ടിയാണ്. വില വരുമ്പോഴത്തേന് 2.25, 2.30.
30. അപ്പോൾ 2.30-ൻ്റെത് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ ഇതിനകത്തുനിന്ന്?
ഇതിനകത്ത് തന്നെ ചെയ്തു തരാം.
അതിനകത്ത് ചെയ്ത് തരും.
അതെ,
അപ്പോൾ 2.30-ൻ്റെ വണ്ടി 2017 മോഡൽ, സിംഗിൾ ഓണർ, കിലോമീറ്റർ എത്ര?
35,000.
35,000 കിലോമീറ്റർ. EMI എന്താ വരും?
EMI നമുക്കൊരു 6-നകത്ത് തന്നെ നിർത്താം.
ആറിനകത്ത് സീറോയിലാണ്, ആറിനകത്ത് 6 വരെ പോത്തില്ല, അതിനകത്ത് നിർത്താം.
സീറോയിലാണെങ്കിൽ 6 വരെ പോകത്തില്ല, അതിനകത്ത് തന്നെ നിർത്താം. ഇല്ല ഇല്ല,
അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കാവുന്നതാണ് കേട്ടോ. കാരണം ഞാനൊരു ബൈക്കിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ തന്നെ ഏകദേശം 5000 EMI ഉണ്ട്. അപ്പം ബഡ്ജറ്റ് ഇല്ല, ഒരു കാറ് വേണമെന്നുള്ളവർക്ക് ഇങ്ങനത്തെ വാഹനങ്ങൾ കിട്ടും. സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റും. 6000 രൂപയ്ക്ക് ഉള്ളിലായിരിക്കും നമുക്ക് EMI വരുന്നത്.
വാറൻറ്റിയും വരുന്നുണ്ട്. 1 ഇയർ വാറൻറ്റി.
വാറണ്ടി കൊടുക്കുന്നുണ്ട്, 1 ഇയർ വാറണ്ടി കൊടുക്കും. വാറണ്ടി എന്ന കാര്യം എന്താണ്? കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് വാറണ്ടി കൊടുക്കുക. അപ്പോൾ എനിക്കും നമുക്കിതൊക്കെ കാണുമ്പോൾ നമുക്കും ആഗ്രഹമുണ്ട് സീറോയിൽ ഇറക്കിക്കൊണ്ട് പോവാം. അപ്പോൾ ഒരു ഫാമിലിക്ക് പോകാൻ പറ്റിയൊരു വാഹനമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പവർഫുൾ ആയിട്ടുള്ളതും ഭയങ്കര മോഡേൺ ആയിട്ടുള്ളതും വേണമെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. ഒരു ഫാമിലി പർപ്പസിന് ഒരു 4 പേർക്ക് മഴയും വെയിലും ഒന്നും കൊള്ളാതെ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് പോവാം. അത്യാവശ്യം മൈലേജോടുകൂടി മെയിൻ്റനൻസ് ഇല്ലാതെ കൊണ്ടു നടക്കാം, മൈലേജും കിട്ടും. അതൊക്കെയാണ് ഇങ്ങനെയുള്ള കാറുകളുടെ ഗുണങ്ങൾ. വേറൊന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. നമ്മൾ ഈ വണ്ടി കാണിച്ചില്ലല്ലോ, അതുകൊണ്ട് ഈ ഒരു ആൾട്ടോയിലേക്ക് വരാം. ഇപ്പോൾ കൊല്ലം രജിസ്ട്രേഷൻ വാഹനമാണ്. ഇതിപ്പോൾ എത്ര മോഡലാണ്? വെള്ള കളറാണ്.
ഇത് 22 ആൾട്ടോ LXI.
22 Alto LX,
അതെ, 22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
22,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ, ഫുൾ 3.88.
എത്ര വില? 388 അല്ലേ?
അതെ, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. കമ്പനി സർവീസിൽ കിടക്കുന്ന വണ്ടിയാണ്. സീറോ തന്നെ ചെയ്ത് കൊടുക്കാനും പറ്റുന്നൊരു വണ്ടിയാണ്.
ഓക്കെ.
വേറൊന്നുമില്ല പിന്നെ പറയാനായിട്ടും. സീറോ റെക്കോർഡൊക്കെ 3.88-ന്റെ വണ്ടിയാണ്. 7 വർഷം കിട്ടുമോ?
7 വർഷം ചെയ്തു തരാം.
7 വർഷവും കിട്ടും. അപ്പോൾ EMI കുറവായിരിക്കും. ഇത് കാണിക്കേണ്ട കാര്യമില്ല. എന്നാൽ സ്റ്റീരിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. Air bag, 2 door power window, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പം വേറൊന്നുമില്ല ഇതിനകത്ത് കാണിക്കുക, ഒരുപാട് വലിച്ചു നീട്ടേണ്ട കാര്യമില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പുതിയ മോഡൽ ആൾട്ടോയാണ്. അപ്പം നമുക്ക് ഇപ്പുറത്തേക്കാം, വണ്ടി നല്ല കാണാൻ പറ്റുമല്ലോ. വണ്ടി മൊത്തത്തിൽ നിന്ന് കാണിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. പറഞ്ഞോ,
ഇത് 2023 ആൾട്ടോ LX K10 LX ആണ്. 2000 കിലോമീറ്റർ വണ്ടി തേച്ച് ഓടിയിട്ടില്ല.
വില എത്ര?
വില 4.85.
4.85.
അതെ, വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഓക്കെ, അപ്പം
സീറ്റിൻ്റെ കവർ പോലും വണ്ടി അത് പൊട്ടിച്ചിട്ടില്ല.
7 വർഷം കിട്ടുമോ?
7 വർഷം ചെയ്തു തരാം.
സീറോയിൽ ഇറക്കാവോ?
സീറോ ചെയ്തു തരാം.
ഓക്കെ, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. എത്ര മോഡലായിരുന്നു?
2023 വണ്ടി.
23. ഓക്കെ, വേറെ ഒന്നുമില്ല പറയാം. പുതിയ വണ്ടി ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. LX ആണ്. സ്റ്റീരിയോ എല്ലാം ചെയ്തോ കസ്റ്റമർ? ആ കസ്റ്റമർ ചെയ്തിട്ടുണ്ടല്ലോ. ടച്ച് സ്ക്രീനാണ് ചെയ്തത്, പവർ വിൻഡോ ചെയ്തു. അതൊക്കെ കൊള്ളാം. എനിക്ക് ഇതെല്ലാം കൂടെ തന്നെ ഏകദേശം 10-25,000 കസ്റ്റമർക്കായി കാണുമല്ലേ?
അതെ, അത്യാവശ്യം എക്സ്പെൻസ് ആയിട്ടുണ്ട്.
എമൗണ്ട് സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ടോ?
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാം കൂടെ എനിക്കൊന്ന് 25,000 രൂപയ്ക്ക് അടുത്തുള്ള അക്സസറീസിനകത്ത് ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. പവർ വിൻഡോ ചെയ്ത് ബാക്കിലുണ്ടോ? ഇല്ല. അപ്പോൾ അത് മതി. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് വിലയൊക്കെ ആയ വണ്ടികളാണോ? വിലയായതാ. അപ്പോൾ ഇതൊന്ന് കാണി, ഇങ്ങോട്ട് നോക്കി. അപ്പോൾ ഇതെങ്ങനെ ഗ്രാൻഡായിട്ട് ഇതൊന്ന് പറഞ്ഞേ.
ഇത് 2020 ഗ്രാൻഡ് ഐറ്റം മാഗ്നയാണ്. വണ്ടി ഏകദേശം 70,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. 4,78,000ആണ് വണ്ടിയുടെ വില വരുന്നത്.
ഓക്കെ,
ഇതും അതുപോലെ തന്നെ വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമ്മളെ 2 ഇയർ വാറൻറ്റി കിടക്കുന്ന വണ്ടിയാണ്. മാക്സിമം ഫിനാൻസും ചെയ്തു തരാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
എത്ര പ്രൈസ് എത്രയാണ് നമ്മൾ പറഞ്ഞത്?
4.78.
4.78, single owner, കിലോമീറ്റർ 70,000 കിലോമീറ്റർ.
single owner വണ്ടി. കിലോമീറ്റർ 70,000.
ലോണൊക്കെ എങ്ങനെ? 5 വർഷമോ?
5-7 വർഷം വരെ നോക്കാം. 6 വർഷമൊക്കെ ചെയ്തു തരാം.
നോക്കാം, 6 വർഷം ചെയ്ത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ ഇറക്കി തരാം.
ഓക്കെ, അപ്പം വേറെ ഒന്നുമില്ല പറയാം. ഗ്രാൻഡ് ഡീസൽ പെട്രോൾ? ഞാൻ ഡീസൽ വരുന്നുണ്ട്, പെട്രോളാണ്.
പെട്രോളാണ്. അതെ.
ഇപ്പുറത്തെ സൈഡിലോട്ട് വണ്ടി നല്ലപോലെ കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കൂടെ കാണിച്ചു തരാം. വണ്ടി നല്ലപോലെ കണ്ടോ? സൈഡിലൊക്കെ അത്യാവശ്യം ക്രോം ട്രീറ്റ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അക്സസറി ചെയ്തതാണ്. അകത്ത് സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ല രീതിയിൽ നടപ്പുണ്ട്. ഇൻഫോണോ സിസ്റ്റവും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം അക്സസറീസ് ഒക്കെ ചെയ്ത വാഹനമാണ്. ഫ്ലോർ മാറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്തയിലേക്ക് പോകാം. അപ്പോൾ അടുത്ത വാഹനം നമുക്കുള്ളത് ക്വിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് 2016 മോഡൽ ക്വിഡ് RXL RXT ആണ്.
ഇങ്ങോട്ട്
800 cc.
800 C
അതെ, ഇതും വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും വരുന്നില്ല. വണ്ടി ഏകദേശം 55,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. നമുക്ക് സീറോ തന്നെ ചെയ്തു തരാൻ പറ്റുന്ന വണ്ടിയാണ്. വില വരുമ്പോഴത്തേന് 2.85 വരുന്നുള്ളൂ.
280. എത്ര മോഡലാ?
2016 വണ്ടി.
16 വണ്ടി 2.85 ആണ്. സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ 2.85-ൻ്റെ വണ്ടിക്ക് നിങ്ങൾ എത്ര വർഷം വരെ ചെയ്യും?
നമുക്ക് ഒരു 5 വർഷം ചെയ്തു തരാം.
6 വർഷം കിട്ടുമോ?
6 വർഷം പാടാക്കി. 2016 വണ്ടി ആയതുകൊണ്ട് 6 വർഷം പാടാക്കി 5 വർഷം ചെയ്തു തരാം.
പാടായിരിക്കും. ഞാൻ ചോദിച്ചു പറഞ്ഞുകൊണ്ടല്ല. അപ്പോൾ EMI കുറഞ്ഞിരിക്കുമെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ EMI എന്തോ വരും ഇതിന് 2.85-ന്?
നമുക്ക് 7 രൂപയ്ക്കകത്ത് വരത്തുള്ളൂ. ഒരു 6 സംതിങ് വരത്തേ ഉള്ളൂ.
ഈ 6 സംതിങ് ആയിരിക്കും.
അതെ,
ഓക്കെ ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ. സീറോയിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് EMI ചോദിച്ചത്. 5 വർഷം കയറാം. 6 സംതിങ് ആയിരിക്കും. ഒരു 6-നും 7-നും ഇടയ്ക്കായിരിക്കും അല്ലേ? ഓക്കെ, വേറെ ഒന്നുമില്ല ഇതിനകത്ത് കാണിക്കാനായിട്ട്. പെട്രോൾ വാഹനമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തൊക്കെ. അത്യാവശ്യം വലിയ വാഹനമാണ്. ഇതിലേക്ക് വരാം. ഇവിടത്തൊക്കെ വിലയായോ?
ഈ ഒരു ക്വിഡ് നമുക്ക് കാണിക്കാം, ഇപ്പുറത്തേക്ക് നമുക്ക്. അപ്പോൾ ഇതും ക്വിഡാണ്. 1000 cc ആണോ അതോ?
ഇത് 800 ആണ്. 2018 800 ക്വിഡ് RXL ആണ്. സിംഗിൾ ഓണർ വണ്ടി, ഏകദേശം 35,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
വില?
വില വരുമ്പോഴത്തേനും 3.18, 3.15.
സീറോ ഇറക്കാവോ?
സീറോയിൽ ഇറക്കി തരാം.
ഓക്കെ. 5 വർഷം 7 വർഷം?
5 വർഷം ചെയ്ത് തരാം.
വേറെ ഒന്നുമില്ല ഇതിനകത്തും പറയാനായിട്ട്. വിലയൊക്കെ പറഞ്ഞു. സീറോയിൽ ഇറക്കി കൊണ്ട് പോകാൻ. ടയറൊക്കെ കണ്ടീഷനാണ്. ഇത് അത്യാവശ്യം നീറ്റ് വണ്ടിയാണ് കേട്ടോ. അകത്തേക്ക് വരാം. ടൂഡിനായിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്. AC, power steering, power window തുടങ്ങിയ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേറെ ഒന്നും ഇതിനകത്ത് കാണിക്കാനൊന്നുമില്ല. സീറോയിൽ വേണമെന്നുള്ളവർക്ക് ഇതും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ഇതിന് വണ്ടി വന്നിട്ടേ ഉള്ളൂ. ഓക്കെ, കസ്റ്റമർ വണ്ടിയാണ്. Okay okay. അപ്പോൾ ജസ്റ്റ് ഈ ആൾട്ടോ കാണിക്കാം. ജസ്റ്റ് ഞാൻ ഇവിടെ വണ്ടികളൊന്ന് കാണിച്ചു തരാം. ആൾട്ടോ കിടപ്പുണ്ട്, ഫിയറ്റിൻ്റെ വണ്ടി പുന്തോ കിടപ്പുണ്ട്, സൈലോ കിടപ്പുണ്ട്, ബെലേനോ കിടപ്പുണ്ട്, നെക്സോൺ കിടപ്പുണ്ട്. ഇതൊക്കെ കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികളാണ്.
നമുക്ക് അത്യാവശ്യം ഇപ്പോൾ 2023 വെന്യൂ കിടപ്പുണ്ട്.
വെന്യൂ കിടപ്പുണ്ട്.
അതെ, അതിന് പ്രൈസ് ആയിട്ടില്ല. പിന്നെ 2016 മോഡല് ക്രെറ്റ കിടപ്പുണ്ട്. 2022 മോഡല് നെക്സോൺ ആണ്, ഫുൾ ഓപ്ഷൻ. 2016 18 മോഡല് ബലേനോ ആൽഫ വേരിയൻറ്റ് കിടപ്പുണ്ട്. 2015 സൈലോ കിടപ്പുണ്ട്. പിന്നെ പൂന്ത വരുമ്പോഴത്തേന് 2015 മോഡലാണ്. അപ്പോൾ ഈ ഒരു വണ്ടികളൊന്നും റേറ്റ് നമുക്ക് ആക്ച്വലി വന്നിട്ടില്ല. പക്ഷേ വണ്ടികൾ അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പം കണ്ടല്ലോ, അത്യാവശ്യം മൊത്തം ഇവിടെയുള്ള എല്ലാ വാഹനങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിച്ചു. ഇതിനകത്ത് മിക്ക വാഹനങ്ങളും നമുക്ക് സീറോയിൽ ഇറക്കിക്കൊണ്ട് പോകാൻ പറ്റുന്ന വാഹനങ്ങളുമാണ്. വാഹനം ആദ്യമായിട്ട് എടുക്കാൻ നിൽക്കുന്നവർക്ക് പറ്റിയ വാഹനങ്ങളോടെ കിടപ്പുണ്ട്. EMI ഒക്കെ നമ്മൾ പറഞ്ഞു. ഒന്ന് രണ്ട് നമ്മൾ ഡാറ്റ്സൻ്റെ ഒന്ന് രണ്ട് വണ്ടികൾ നമ്മൾ കാണിച്ചായിരുന്നില്ലേ?
അതെ,
ആ 16,000 രൂപയ്ക്ക് റേഞ്ചിൽ EMI എടുത്തോളൂ. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളുണ്ട്. പ്രൈസ് കൂടിയ വാഹനങ്ങൾ വേണമെങ്കിൽ അതും കിടപ്പുണ്ട്. ഒരു ഹെക്സ വരുന്നത് നമ്മുടെ വണ്ടിയാണോ അത്?
എക്സ് നമ്മളെ വണ്ടിയാണ്. കസ്റ്റമർ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി കൊണ്ടുപോയിരിക്കുന്ന വണ്ടിയാണ്.
Okay okay. അപ്പം വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു എന്താ പറയുക വീഡിയോയ്ക്കകത്ത് നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം പ്രൈസ് റേഞ്ച് കുറഞ്ഞ വാഹനങ്ങളുമുണ്ട്, പ്രൈസ് റേഞ്ച് കൂടിയ വാഹനങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. താഴെ നമ്പറുണ്ട്. കൊട്ടാരക്കരയിലാണ് സ്ഥലമെന്ന് ഞാൻ പറഞ്ഞു. കൂടുതലായിട്ട് അറിയാണ്ട് കോൺടാക്ട് ചെയ്യുക. വേറെ ഒന്നുമില്ല ഇവിടെ പറയാൻ. ഈ ഒരു വീഡിയോയിൽ ഇതുകൊണ്ട് ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരെ അതെല്ലാ കൂട്ടുകാർക്കും ബൈ.